Kasaragod നാലാം മൈലിൽ പടക്കം പൊട്ടിച്ചതുമായി ബന്ധപ്പെട്ട വാക്കുതർക്കത്തിൽ നാല് പേർക്ക് വെട്ടേറ്റു. ഒരാൾക്ക് ഗുരുതരം. സംഭവത്തിൽ മൂന്ന് പേർ കസ്റ്റഡിയിൽ. കണ്ടാലറിയാവുന്ന പത്തു പേർക്കെതിരെ പോലീസ് വധശ്രമത്തിന് കേസെടുത്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
പടക്കം പൊട്ടിച്ചതുമായി ബന്ധപ്പെട്ട വാക്കുതർക്കത്തെ തുടർന്ന് മാരകായുധങ്ങളുമായി എത്തിയ പത്തംഗ സംഘത്തിന്റെ ആക്രമണത്തിൽ നാലുപേർക്ക് പരിക്ക്. ചെങ്കള സിറ്റിസൺ നഗർ ഫയാസ് വില്ലയിലെ ഇബ്രാഹിം സൈനുദ്ദീൻ, മകൻ ഫവാസ്, ബന്ധുക്കളായ റസാഖ് മുഹമ്മദ്, മുനീഷ് ടി എം എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരിൽ ഗുരുതരമായി പരിക്കേറ്റ ഫവാസിനെ മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിലും മറ്റുള്ളവരെ ചെങ്കളയിലെ നായനാർ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ മൂന്ന് പേരെ വിദ്യാനഗർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം നടന്നത്. പ്രതികൾ നേരത്തെ പടക്കം പൊട്ടിച്ചത് ചോദ്യം ചെയ്ത വിരോധത്തിൽ കത്തിയും വടിവാളുമായി എത്തിയ പത്തംഗ സംഘം ആക്രമിക്കുകയായിരുന്നുവെന്ന് വിദ്യാനഗർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പറയുന്നു.
ഇവർ വാളും കത്തിയും ഒക്കെ ആയിട്ട് വന്ന് ആക്രമിച്ചതാണ്. ഇതിൽ പിന്നിലുള്ള ഇതെന്തെന്ന് നമുക്കറിയില്ല. ഒരു പടക്കം പൊട്ടിച്ചതിന്റെ പ്രശ്നത്തിലാണ് ഈ ആക്രമണം നടന്നത്. പിന്നെ ഇവർ ലഹരി അടിക്കുന്നുണ്ടോ എന്നുള്ള ചെറിയ സംശയങ്ങളുണ്ട്. പിന്നെ അതിലൊരാൾ ലഹരി കച്ചവടക്കാരനാണെന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. എന്താണ് സത്യാവസ്ഥ എന്നറിയില്ല. പിന്നെ എൻ്റെ ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ്റെ മകനും പിന്നെ ഒരു പെങ്ങളെ മകനും ഉണ്ടായിരുന്നു. മൂന്ന് പേർക്കും വെട്ടേറ്റിട്ടുണ്ട്. എനിക്ക് കൈക്കും പുറകിലുമാണ് വെട്ടേറ്റിട്ടുള്ളത്. അവരുടെ നില കുറച്ചും സീരിയസ് ആണെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ഇരുപത്തിനാല് മണിക്കൂർ കഴിയാണ്ടൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. തുടങ്ങാൻ കാരണമൊന്നുമില്ല. അവിടെ ഒരു വീട്ടിൻ്റെ മുമ്പിൽ ഒരു പടക്കം പൊട്ടിക്കാൻ കുറച്ച് പിള്ളമാർ വന്നതുകൊണ്ട് അത് അതിൻ്റെ ഓണർ ചോദ്യം ചെയ്തു. അത് അവർ ഇതൊന്നും വില വെക്കാതെ പിന്നെയും പിന്നെയും പൊട്ടിച്ചുകൊണ്ട് നിന്നു. അപ്പോൾ അവിടെ ഉണ്ടായ നാട്ടുകാർ അത് ഇടപെട്ട് അവർ പ്രശ്നങ്ങളുണ്ടാക്കി. അത് ആ ദേഷ്യത്തിലാണ് വാളും കത്തിയൊക്കെ എടുത്ത് വന്നിട്ട് ഞങ്ങളെല്ലാം ആക്രമിച്ചു. ഞങ്ങളെ ആക്രമിക്കാനുള്ള കാരണം എന്തെന്ന് നമുക്കറിയില്ല. നമ്മൾ ജ്യേഷ്ഠൻ്റെ മകനുള്ളത് കൊണ്ട് ഞാനും ജ്യേഷ്ഠനും കൂടി വന്നതാണ്. ഇങ്ങനൊരു പ്രശ്നം ഇവിടെ നടക്കുന്നുണ്ട് അറിഞ്ഞുകൊണ്ട് ആ വന്നിട്ട് ജ്യേഷ്ഠൻ്റെ മകനെയും കൊണ്ട് തിരിച്ചു പോകുന്ന സമയത്തായിരുന്നു ഇവരുടെ ആക്രമണം.
അബ്ദുൽ ഖാദർ എന്ന ചെക്കു, അജ്ജു, മുജു, മൊയ്തീൻ, നാഫിസ് തുടങ്ങിയവർക്കും കണ്ടാലറിയാവുന്ന അഞ്ചു പേർക്കുമെതിരെ വധശ്രമത്തിനാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്.
Hoppa,
News bureau, Kasaragod.